Hi, welcome to our channel Veena's PAHELI. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ചെമ്മീൻ റോസ്റ്റ്. അപ്പോൾ നന്നായി വൃത്തിയാക്കി കഴുകിയ പച്ച ചെമ്മീൻ എടുക്കാം കേട്ടോ. അതിലേക്ക് ഇതിപ്പോൾ ഞാൻ 1 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇട്ട് നന്നായി പുരട്ടി ഒരു 1 അവർ എന്തായാലും വെക്കുക കേട്ടോ. കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും വെക്കുക.
പിലു പിലു കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാണ് കൊടുവാഴ.
ഇനി നമ്മൾ ചെമ്മീൻ വറക്കാണ് കേട്ടോ ആദ്യം ചെയ്യണത്. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ചെമ്മീൻ വറുത്തെടുക്കുക. അപ്പോൾ വറക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്നുണ്ടെങ്കിൽ അത് ഷാലോ ഫ്രൈ ചെയ്താൽ മതി. അതായത് മുഴുവനായിട്ട് വറക്കണ്ട, ക്രിസ്പാക്കി വറക്കണ്ട, ഒന്ന് ഇങ്ങനെ സോഫ്റ്റായിട്ട് ഇരുന്നോട്ടെ. അപ്പോൾ അതാണ് റോസ്റ്റിന് കുറച്ചും കൂടി ടേസ്റ്റ്. ഓക്കെ, അപ്പോൾ അങ്ങനെ വറുത്ത് വറുത്ത് എടുക്കുക കേട്ടോ. ഇനി നമ്മൾ കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ കറിയിലേക്ക് നമ്മൾ മുൻപെടുത്ത വെളിച്ചെണ്ണ തന്നെ എടുക്കാം. പക്ഷേ അതിൽ മസാല തരികളുള്ളതുകൊണ്ട് അത് എടുക്കണ്ട, പുതിയ വെളിച്ചെണ്ണ എടുക്കുക. അതുപോലെ സബോള അരച്ചെടുക്കുക കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ വേണം കേട്ടോ അരയ്ക്കാനായിട്ട്. കാരണം ഓൾറെഡി വെള്ളമായതുകൊണ്ട് പിന്നെ ഇനി വേവാൻ കുറേ നേരം എടുക്കും. അപ്പോൾ അത് വള്ളാനായിട്ട് കുറേ സമയം എടുക്കണ കാരണം നമ്മൾ വെളിച്ചെണ്ണ കുറച്ചധികം വേണം ഈ ഒരു കറി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. അതുപോലെ അതിലേക്ക് ഇഞ്ചി, ഗാർലിക്ക്, പച്ചമുളക് ക്രഷ് ചെയ്ത് നമ്മൾ ചേർക്കുക. അതുപോലെ വേപ്പിലയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. ഇത് നന്നായി വഴറ്റി വന്നതിന് ശേഷം പൊടികളിടുക. മല്ലിപ്പൊടി, മുളക് പൊടി, അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇടാം കേട്ടോ. ഇതിനിടയിൽ ഉപ്പിടണം കേട്ടോ. നമ്മൾ സബോള വഴറ്റി വരുമ്പോൾ തന്നെ ഉപ്പ് ഇടണം. മുക്കാൽ ഭാഗം വഴറ്റി വരുമ്പോൾ ഉപ്പിട്ടോളൂ. അതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ നമ്മൾ നന്നായി വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമ്മൾ അരച്ച തക്കാളിയാണ് ഇനി ഒഴിക്കുന്നത്. അപ്പോൾ അതും നന്നായിട്ട് ഇതുപോലെ വഴറ്റി, അങ്ങനെ അത് വഴറ്റിയതിന് ശേഷം നമുക്ക് എത്ര ഗ്രേവി വേണ്ടേ അതിനനുസരിച്ചുള്ള ചൂടുവെള്ളം ഒഴിക്കുക കേട്ടോ. നന്നായി മിക്സ് ചെയ്യുക.
ഇനി ഈ മിക്സിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ചെമ്മീൻ ചേർക്കുക. അതുപോലെ തീ കുറച്ച് വെക്കുക കേട്ടോ. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ചെമ്മീൻ വറുത്തത് ഇതിലേക്ക് മിക്സ് ചെയ്ത് അതുപോലെ തന്നെ കുറച്ച് നേരം അടച്ച് വെക്കുക കേട്ടോ. അപ്പം 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ നല്ലോണം എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഗ്രേവി നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കുറയ്ക്കുക കൂട്ടുക എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി അമ്മയാണ് വെച്ചത്. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.